നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇരുന്നൂറ് Vande Bharat ട്രെയിനുകളും അൻപത് namo bharat ട്രെയിനുകളും നൂറ് Amrit Bharat non A C ട്രെയിനുകളും പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. ഇത് പുറത്ത് ഇറക്കുമെന്ന ബജറ്റ് പ്രഖ്യാപനം സത്യത്തിൽ യാത്രക്കാർക്ക് നേട്ടമാവുകയാണ്. വൈകിയാണെങ്കിലും റെയിൽവേ മന്ത്രാലയത്തിന്റെ ശ്രദ്ധ സാധാരണ യാത്രക്കാരിലേക്ക് തിരിയുന്നു എന്നതാണ് ശ്രദ്ധേയം. മൂന്ന് വർഷത്തിനുള്ളിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് ജനറൽ കോച്ചുകൾ നിർമ്മിക്കാനുള്ള തീരുമാനം തേർഡ് എ സി കോച്ചുകൾ കൂട്ടാനുള്ള മുൻ തീരുമാനത്തിൽ നിന്നുള്ള പിന്മാറ്റമാണ്. യാത്രാക്കൂലി കൂട്ടുന്നത് വിമർശിക്കപ്പെടുന്നതിനാൽ അത് മറികടക്കാൻ സൗകര്യങ്ങൾ കൂടിയ Vande Bharat, namo bharat ട്രെയിനുകൾ ഓടിക്കുകയും അവയുടെ ടിക്കറ്റ് നിരക്ക് ഉയർത്തുകയുമാണ് റെയിൽവേ ചെയ്യുന്നത്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പരിധിയിലുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന namo bharat ട്രെയിൻ മെട്രോ മാതൃകയിൽ സീറ്റുള്ളവയാണ്. എറണാകുളം കോഴിക്കോട്, കോഴിക്കോട് മംഗളൂരു, അതുപോലെ തന്നെ തിരുവനന്തപുരം എറണാകുളം, കോയമ്പത്തൂർ നിലമ്പൂർ, കൊല്ലം തിരുനെൽവേലി റൂട്ടുകൾ നമോ ഭാരതിന് അനുയോജ്യമാണ്. Vande Bharat ചെയർകാറിന് പുറമെ സ്ലീപ്പർ ട്രെയിനുകളും ഈ വർഷം പുറത്തിറക്കുമെന്ന പ്രഖ്യാപനത്തോടുകൂടി ചെയർ കാർ കോച്ചുകളുടെ ഉൽപാദനം കുറയ്ക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് കാലയളവിൽ അൻപത് Vande Bharat സ്ലീപ്പർ ട്രെയിനുകൾ പുറത്തിറക്കാനുള്ള തീരുമാനം വരുന്നുണ്ട്. Vande Bharat സ്ലീപ്പർ ട്രെയിനുകൾ രാജധാനി റൂട്ടിലും മറ്റ് പ്രധാന റൂട്ടുകളിലുമാണ് വരിക. Thiruvananthapuram north Bengaluru Vande Bharat sleeper railway board ആദ്യം ശുപാർശ ചെയ്ത റൂട്ടുകളുടെ പട്ടികയിലുമുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് മുംബൈയിലേക്കും Vande Bharat സ്ലീപ്പറിന് സാധ്യത ഏറെയാണ്. മൂന്ന് വർഷം കൊണ്ട് രാജ്യത്ത് നാനൂറ് Vande Bharat ട്രെയിനുകൾ സർവീസ് ആരംഭിക്കുമെന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബജറ്റ് പ്രഖ്യാപനം പാഴായി. ഇതുവരെ പുറത്താക്കിയത് എൺപത്തിയൊന്ന് റിപ്പീറ്റ് ഇതുവരെ പുറത്തിറക്കിയത് എൺപത്തിയൊന്ന് ട്രെയിനുകളാണെന്ന കുറ്റപ്പെടുത്തലുകളും പുറത്തുവരികയാണ്. Vande Bharat സ്ലീപ്പർ ട്രെയിനുകളെ കുറിച്ച് ആലോചിക്കാത്ത ഘട്ടത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി നാനൂറ് ചെയർകാർ ട്രെയിനുകൾ തുടങ്ങുമെന്ന പ്രഖ്യാപനം വന്നത് എന്ന രൂക്ഷ വിമർശനവും മറുസൈഡിൽ ഉയരുകയാണ്.